Meghanathan എല്ലാമെല്ലാം ഏക മകളാണ്. മകളെക്കുറിച്ചുള്ള വാക്കുകളാണ് എപ്പോഴും പറയാറുള്ളതും. മകളെ വിവാഹം കഴിപ്പിക്കണമെന്ന അതിയായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മകൾക്കിഷ്ടമുള്ള ചെറുപ്പക്കാരനെ തന്നെ കണ്ടുപിടിച്ച് വിവാഹം നടത്തിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ആഗ്രഹം ഒരുപക്ഷെ അതായിരിക്കാം. ഏതൊരച്ഛനെയും അമ്മയെയും സംബന്ധിച്ച് തൻ്റെ മകൾ നല്ലൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലണമെന്നും വിവാഹം കഴിക്കണമെന്നും തന്നെയായിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. അതുതന്നെയായിരുന്നു മേഘനാഥൻ്റെയും ആഗ്രഹം. അതനുസരിച്ച് തന്നെയാണ് അദ്ദേഹം മകൾക്ക് വിവാഹം കഴിപ്പിച്ച് അയച്ചതും. മകളെ വിവാഹം കഴിപ്പിക്കുക എന്നത് അദ്ദേഹത്തിന് അസുഖമായി തുടങ്ങിയപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാനിനി എന്ന് എന്നറിയില്ല, അതുകൊണ്ട് തന്നെ വേഗം നിന്റെ വിവാഹം നടത്തണം എന്നുള്ള ആഗ്രഹം അദ്ദേഹം മകളോട് പറയുകയുണ്ടായി. മകളും ഭർത്താവും അച്ഛനും അമ്മയുമായി സന്തോഷമായി ജീവിച്ചു പോരുന്ന സമയത്താണ് ഇങ്ങനെയൊരു വല്ലാത്ത വിഷമം ആ കുടുംബത്തിനെ ബാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ബാധമായി മാറുകയാണത്. അവരുടെ മനസ്സിൽ അതെന്നും തീരാ നോവായി മാറുന്നു. സിനിമയിലൊന്നും തന്നെ നല്ല കഥാപാത്രങ്ങൾ അധികം ലഭിച്ചിട്ടില്ല, അധികം തിളങ്ങാൻ സാധിച്ചിട്ടില്ല. അതെപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു വിഷമമായിരുന്നു. എപ്പോഴും അത് പറയാറുമുണ്ടായിരുന്നു. അങ്ങനെ പറയുന്ന വാക്കുകൾക്കിടയിൽ എവിടെയൊക്കെയോ ഓരോരുത്തരെക്കുറിച്ച് ഓരോ അവസ്ഥകളും ഭാഗ്യങ്ങളുമൊക്കെ പറയും. അവരെനിക്കതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ സിനിമയിൽ നിന്നുള്ള ഒരുപാട് അനുഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം വാചാലനാകാറുണ്ടായിരുന്നു. അധികം അനുഭവങ്ങളൊന്നും ലഭിച്ചില്ല എങ്കിൽ പോലും ലഭിച്ച അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെയും കണ്ണിൽ തിളക്കമായിരുന്നു. അത്രയേറെ സിനിമയെ സ്നേഹിച്ചൊരു വ്യക്തി എന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ ഇപ്പോൾ വൈറലായി മാറുന്നു. അദ്ദേഹത്തിനെക്കുറിച്ചുള്ള വാക്കുകളും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും മകളുടെയും കാര്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഏകമകൾ പാർവതിയുടെ വാർത്തകളാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്. അച്ഛനെ കണ്ടതും വിങ്ങിപ്പൊട്ടുകയായിരുന്നു പാർവതി. അച്ഛനെ സംബന്ധിച്ചിടത്തോളം വയ്യാതായപ്പോൾ ഈ കുടുംബത്തിന് ഇനി ആരുണ്ട് എന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴാണ് മകളെ വിവാഹം കഴിപ്പിച്ചത്. മകനായി തന്നെയാണ് പാർവതിയുടെ ഭർത്താവിനെ എല്ലാവരും നോക്കിയിരുന്നത്, പ്രത്യേകിച്ച് Meghanathan. അദ്ദേഹത്തിന് ഒരു മകനില്ലാത്ത വിഷമം അദ്ദേഹം നീട്ടിയതും തീർത്തതുമെല്ലാം തന്നെ മകൾക്ക് ഭർത്താവ് വന്നപ്പോഴാണ്. ആ കുടുംബത്തിന് തന്നെ ആ ചെറുപ്പക്കാരൻ ഒരു മകനെ പോലെയായിരുന്നു. മകൾ മാത്രമുള്ള ഒരു കുടുംബമായിരുന്നു. മരുമകനായി അവർ കണ്ടിട്ടില്ല, മകനായി തന്നെയാണ് കണ്ടതെന്ന് പറയാം. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി തന്നെ നിൽക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. മേഘനാഥൻ്റെ മകളെക്കുറിച്ചും പാർവതിയായ പെൺകുട്ടിയെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ബാലൻ കെ നായരുടെ ചെറുമകളായ പാർവതിക്ക് അപ്പൂപ്പനെ നഷ്ടമാകുന്നത്. അന്ന് വളരെ ചെറിയ പ്രായമായിരുന്നു. എന്താണ് തൻ്റെ കുടുംബമെന്നും ആരാണ് എൻ്റെ മുത്തശ്ശനെന്നും ഒന്നും അറിയാത്തൊരു പ്രായം. അവിടെ നിന്നാണ് ഇന്ന് പാർവതി ഈ കാണുന്ന നിലയിലേക്ക് ഉയർന്നത്. പുസ്തകങ്ങളുടെ ലോകത്തായിരുന്നു. സിനിമകളോടും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ക്ലാസിക് സിനിമകളോട്. അതും ഹോളിവുഡ് സിനിമകളോടാണ് താല്പര്യം കൂടുതലെന്ന് പറയാം. എന്തു തന്നെയായാലും അച്ഛൻ സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് സിനിമയോടൊരു പ്രിയം കൂടുതൽ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.